അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, തിരുവരുൾ എന്ന പ്രോഗ്രാമിൻ്റെ നാലാമത്തെ ക്ലാസ്സാണിത്. അതിൽ തന്നെ 10-ാമത്തെ ഹദീസ് കൊണ്ടാണ് ഇന്ന് തുടങ്ങുന്നത്. ബുഖാരിയിലും മുസ്ലിമിലുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ്. അൻ ഇബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, കൈഫ തഖൂലു ഫീ റജുലിൻ, ഒരാളുടെ കാര്യത്തിൽ അങ്ങ് എന്താണ് പറയുന്നത്? എങ്ങനെയുള്ള ഒരാളാണെന്നറിയോ? അഹബ്ബ ഖൗമൻ, അയാൾ ഒരു വിഭാഗത്തെ ഇഷ്ടപ്പെട്ടു. പക്ഷെ വലം യൽഹഖ് ബിഹിം, ആ വിഭാഗത്തോട് അയാൾ ചേർന്നതുമില്ല. അതായത് ഒരു വിഭാഗത്തെ ഇഷ്ടപ്പെട്ടു, പക്ഷെ ആ വിഭാഗം ചെയ്ത നന്മകൾ, അത്രത്തോളം നന്മകൾ ചെയ്ത് അവരോടൊപ്പം എത്താൻ ഇയാൾക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്ന്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അൽ മർഉ മഅമൻ അഹബ്ബ, ഒരാൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അവരോടുകൂടെയാണ്. യാ അല്ലാഹ്, നമുക്കൊക്കെ വലിയൊരു ആശ്വാസം നൽകുന്നൊരു ഹദീസാണിത്. കാരണം നമ്മൾ ഒരുപാട് മഹാന്മാരെ ഇഷ്ടപ്പെടുന്നു, പ്രവാചകന്മാരെ ഇഷ്ടപ്പെടുന്നു, സ്വഹാബത്തിനെ ഇഷ്ടപ്പെടുന്നു, ഔലിയാക്കളെ ഇഷ്ടപ്പെടുന്നു. പക്ഷെ അവരൊക്കെ ചെയ്ത നന്മകളൊന്നും ചെയ്യാൻ നമ്മളെ കൊണ്ടാവുന്നില്ല. അവര് സഞ്ചരിച്ച വഴികളിലൂടെ സഞ്ചരിക്കാനൊന്നും നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. അവർ ചെയ്ത അത്രയും നന്മകൾ ചെയ്ത് അവരോടൊപ്പം എത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും അവരോടുള്ള നമ്മുടെ ഇഷ്ടം അവരോടൊപ്പം നമ്മളെ പരലോകത്തെത്തിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മഹാന്മാരെ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക. അവരെ ചെയ്ത അത്രയും നന്മ ചെയ്തിട്ടില്ലെങ്കിലും ആ അവരോടുള്ള നമ്മുടെ ഹൃദയത്തിലുള്ള ആത്മാർത്ഥമായ ഇഷ്ടം അവരോടൊപ്പം നാളെ പരലോകത്ത് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ നമുക്ക് കാരണമാകുന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി 11-ാമത്തെ ഹദീസ് ഇബ്നു മാജയിലുള്ള ഹദീസാണിത്. അൻ അബീൽ അബ്ബാസ് സഹ്ൽ ബിൻ സഅദിൻ സഅദി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ജാഅ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നു. എന്നിട്ട് ഫഖാല, അയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ദുല്ലനി അലാ അമലിൻ, എനിക്കൊരു അമലിനെ കുറിച്ച് എനിക്ക് അറിയിച്ചു തരണം. ഇദാ അമിൽതുഹു അഹബ്ബനില്ലാഹ്, ആ നന്മ, ആ ഒരു അമല് ഞാൻ ചെയ്താൽ അള്ളാഹു എന്നെ ഇഷ്ടപ്പെടും.
വ അഹബ്ബനി നാസ്, ജനങ്ങളും എന്നെ ഇഷ്ടപ്പെടും. വ അഹബ്ബനി, എന്നെ ഇഷ്ടപ്പെടും, അന്നാസു ജനങ്ങൾ. അപ്പോൾ അള്ളാഹുവും ഇഷ്ടപ്പെടും, ജനങ്ങളും ഇഷ്ടപ്പെടും. അങ്ങനെയുള്ള ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം, അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഇസ്ഹദ് ഫിദ്ദുനിയ യുഹിബ്ബക്കല്ലാഹ്, ദുനിയാവിൽ നീ സാഹിദാവുക, എന്നാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. സാഹിദ് എന്ന് പറഞ്ഞാൽ പരിത്യാഗിയാവുക, സുഹുദ് പരിത്യാഗം, അഥവാ ഐഹികമായ ആഡംബരങ്ങളെ ഒഴിവാക്കുക. ദുനിയാവിലിങ്ങനെ മതിമറന്ന് ജീവിക്കുന്നൊരു വിഷയത്തെ നീ ഒഴിവാക്കുക, എന്നാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. വസ്ഹദ് ഫീമാ ഇൻദന്നാസ്, ജനങ്ങളിലുള്ള ഒന്നിനെയും നീ ത്യജിക്കുക, അഥവാ ആളുകളുടെ ജനങ്ങളുടെ അരികിലുള്ളതിനെ മോഹിക്കാതിരിക്കുക. എന്നാൽ യുഹിബ്ബക്കല്ലാസ്, ജനങ്ങളും നിന്നെ ഇഷ്ടപ്പെടും. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹു ഇഷ്ടപ്പെടണം, ജനങ്ങളും ഇഷ്ടപ്പെടണം. എത്ര മനോഹരമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത്. ദുനിയാവിൻ്റെ ആഡംബരങ്ങൾ നീ ഒഴിവാക്കുക, ദുനിയാവിലൊരു പരിത്യാഗി ആവുക, എന്നാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. ഇനി ജനങ്ങളടുത്തുള്ളതിനെ നീ മോഹിക്കാതിരിക്കുക. ഈ മറ്റുള്ളവരോട് ചോദിക്കുക, മറ്റുള്ളവരുടെ കയ്യിലുള്ളതിനെ സ്വന്തമാക്കിയെടുക്കുക, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കുക, എന്നാൽ ജനങ്ങളും നിന്നെ ഇഷ്ടപ്പെടും. ഇത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഇനി 12-ാമത്തെ ഹദീസ് വിശദീകരിക്കാം. തുർമുദിയിൽ വന്ന ഹദീസാണിത്. അൻ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ദിഇബാനി ജാഇആനി ഉർസില ഫി ഗനമിൻ ബിഅഫ്സദ ലഹാ മിൻ ഹിർസിൽ മർഇ അലൽ മാലി വശ്ശറഫ് ലിദീനിഹി. മാ ദിഇബാനി, രണ്ട് ചെന്നായകളില്ല, അല്ല, ജാഇയാനി രണ്ടും വിശന്നിരിക്കുന്നു, ആ വിശന്ന രണ്ട് ചെന്നായകളല്ല, ഉർസിലാ ഫി ഗനമിൻ ആട്ടിൻ പറ്റത്തിലേക്ക് അതിനെ അയക്കപ്പെട്ടു. ആട്ടിൻ പറ്റത്തിലേക്ക്, ആട്ടിൻ കൂട്ടത്തിലേക്ക് അഴിച്ചുവിടപ്പെട്ട രണ്ട് ചെന്നായകളല്ല, ബി അഫ്സദ, ആ രണ്ട് ചെന്നായകൾ ഏറ്റവും ഫസാദാക്കുന്നതല്ല, നാശമുണ്ടാക്കുന്നതല്ല. ബി അഫ്സദലഹ, ആ ആട്ടിൻ പറ്റത്തിനിക്ക് ആ ചെന്നായ നാശമുണ്ടാക്കുന്നതല്ല. എന്തിനേക്കാൾ? മിൻ ഹിർസുൽ മർഇ, ഒരു വ്യക്തിയുടെ അത്യാഗ്രഹത്തെക്കാൾ, ആ അത്യാഗ്രഹം നാശമാക്കുന്നതിനേക്കാൾ. എന്തിൻ്റെ മേൽ? അലൽ മാലി, സമ്പത്തിൻ്റെ മേലുള്ള അത്യാഗ്രഹം, വശറഫി സ്ഥാനത്തിൻ്റെ മേലുള്ള അത്യാഗ്രഹം, അത് നാശമാക്കുന്നതിനേക്കാൾ ലിദീനിഹി അവൻ്റെ ദീനിനെ, ഒരു വ്യക്തിയുടെ ദീനിനെ നാശമുള്ളതാക്കും. ഏത്? ഒരു വ്യക്തിയുടെ സമ്പത്തിനോടും സ്ഥാനത്തോടുള്ള ആഗ്രഹം. അത് എത്രത്തോളം എന്നറിയോ? ഒരു ആട്ടിൻകൂട്ടത്തിലേക്ക് ഒരു ചെന്നായക്കൂട്ടത്തെ, രണ്ട് ചെന്നായയെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ആ രണ്ട് ചെന്നായകൾ, അതും വിശന്ന രണ്ട് ചെന്നായകൾ ആ ആട്ടിൻകൂട്ടത്തിനിടയിൽ എത്ര നാശമുണ്ടാക്കുമോ അതിനേക്കാൾ വലിയ നാശമാണ് സമ്പത്തിനോടും സ്ഥാനത്തിനോടുമുള്ള മനുഷ്യന്റെ അത്യാഗ്രഹം അവൻ്റെ ദീനിന് നാശമുണ്ടാക്കുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോൾ നമ്മളെ ദീനിനെ നശിപ്പിച്ച് കളയുന്ന രണ്ട് കാര്യങ്ങളാണ് സമ്പത്തിനോടുള്ള ആർത്തിയും സ്ഥാനത്തോടുള്ള ആർത്തിയും. ഈ സമ്പത്തുണ്ടാക്കണം, അതുപോലെ തന്നെ സമ്പത്തുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സമ്പത്തിനോടുള്ള അത്യാഗ്രഹം. അത്യാഗ്രഹം നോക്കുമ്പോൾ ഹറാമായ വഴികളിലൂടെയൊക്കെ പണമുണ്ടാക്കാൻ ഇവൻ ശ്രമിക്കും. അതുപോലെ തന്നെ സ്ഥാനത്തോടുള്ള അത്യാഗ്രഹം. ആ സ്ഥാനത്തോടുള്ള അത്യാഗ്രഹം ഉണ്ടാകുമ്പോൾ പലരെയും ഇകഴ്ത്താനും താഴ്ത്താനും തരം താഴ്ത്താനും ഇവൻ മുന്നോട്ട് വരും. ഒരുപാട് ഹറാമുകൾ ചെയ്യാൻ അതൊക്കെ കാരണമാകും. അത് ആ കാര്യങ്ങൾ കൊണ്ട് ഇവൻ്റെ ദീനങ്ങ് നശിച്ചു പോകും. അത്ര വലിയ നാശമുണ്ടാക്കും ഈ കാര്യങ്ങൾ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇനി 13-ാമത്തെ ഹദീസ് വിശദീകരിക്കാം. മുസ്ലിമിലുള്ള ഹദീസാണ്. അനിൻ നവാസ് ബിൻ സംആൻ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ അൽ ബിർറു ഹുസ്നുൽ ഖുലുഖ്. നന്മ എന്നത് സൽസ്വഭാവമാണ്. നന്മ എന്നാൽ അത് സൽസ്വഭാവമാണ്. വൽ ഇസ്മു, കുറ്റം, തെറ്റ് എന്ന് പറഞ്ഞാൽ മാ ഹാക ഫീ നഫ്സിക, നിന്റെ മനസ്സിലൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. വ കരിഹിത്ത അൻ യത്വലിഅ അലൈഹിന്നാസ്, ജനങ്ങൾ അറിയുന്നത് നീ ഇഷ്ടപ്പെടാത്തത്, അതാണ് തെറ്റ്, പാപം. അഥവാ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും. ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ മനസ്സിനൊരിക്കലും സന്തോഷം ഉണ്ടാവില്ലല്ലോ. തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും മനസ്സിനൊരു വിഷമം തന്നെയായിരിക്കും ഉണ്ടാവുക. അല്ലെങ്കിൽ നല്ലതോ ചീത്തയോ എന്ന് സംശയമുള്ളത്. മാ ഹാക ഫീ നഫ്സിക, നിന്റെ മനസ്സിൽ ഒരു ചൊറിച്ചിലുണ്ടാക്കുന്ന, ഒരു സംശയം ഉണ്ടാക്കുന്ന, അതായത് നല്ലതാണോ ചീത്തയാണോ എന്ന് സംശയത്തിലുണ്ടാക്കുന്ന കാര്യങ്ങൾ. അതുപോലെ ജനങ്ങൾ അറിയുന്നതിനെ നീ ഇഷ്ടപ്പെടാത്ത കാര്യം, അത് തന്നെയാണ് പാപം. തെറ്റിൻ്റെ സ്വഭാവം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഒരു തെറ്റ് അത് മറ്റുള്ളവരെ അറിയുന്നതിനെ നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഒരു തെറ്റ് അത് ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും മനസ്സിലൊരു സംശയമായിരിക്കും.
അത് നല്ലതാണോ, ചെയ്തത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ മനസ്സിനെപ്പോഴും ഒരു അസ്വസ്ഥതയായിരിക്കും. തെറ്റ് ചെയ്തു കഴിഞ്ഞ മനുഷ്യന്മാർക്കൊക്കെ മനസ്സിനെപ്പോഴും ഒരു അസ്വസ്ഥത തന്നെയാണ്. എന്നാൽ നന്മ എന്ന് പറഞ്ഞാൽ അത് സൽസ്വഭാവമാണ്. ഒന്നുകൂടി പറയാം, വൽ ഇസ്മു, കുറ്റം, പാപം എന്നത് മാ ഹാക ഫി നഫ്സിക, നിന്റെ മനസ്സിൽ സംശയമുണ്ടാക്കുന്നത്, അഥവാ നല്ലതോ ചീത്തയോ എന്ന് നിനക്ക് നിശ്ചയമില്ലാത്തത്, സംശയമുള്ളത്, അനുവദനീയമാണോ അല്ലയോ എന്ന് സംശയിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഘട്ടം വരുമ്പോൾ സംശയമുള്ളതിനെ ഒഴിവാക്കുക. നന്മ സൽസ്വഭാവമാണ്. പാപമെന്നത് മനസ്സിൽ സംശയമുണ്ടാക്കുന്നതും ജനങ്ങൾ അറിയുന്നതിനെ വെറുക്കുന്നതുമായ കാര്യമാണ്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ അധികരിപ്പിക്കട്ടെ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.